മുസ്ലിം യുവാവുമായിട്ട് പ്രണയത്തിലാണെന്നുള്ള റൂമേഴ്സ് വരുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഗോസിപ്പല്ലേ, നമുക്ക് നോക്കാം. അത് ഉണ്ടോ ഇല്ലോ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഞാൻ 2 വർഷം കണ്ട് സമയം തന്നിട്ടില്ലേ, നമുക്കപ്പൊ നോക്കാം. 2 വർഷം ഇല്ല, ഇനി 1.5 വർഷം കൂടെ ഉള്ളെന്ന് തോന്നുന്നു.
തട്ടട്ടരുണിനെ കാണാൻ പറ്റുമോ?
ആ, മിക്കവാറും മേ ബി ഒരു 85-90% കാണാൻ പറ്റും. എന്റെ കഴുത്തിൽ വേറൊരാൾ താലിയോ മിന്നോ മെഹറോ എന്ത് വേണം കെട്ടിയാൽ ഞാൻ ആ പേര് മാറ്റും.
വീണ്ടും രേണു സുധിയായിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. അതിനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. രേണു സുധിയായിട്ട് തന്നെ ഓരോരോ കാര്യങ്ങൾ കൊണ്ടുവരും. ഇതിൽ മെയിൻ ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ മീഡിയാസിനെ വിളിച്ചു വരുത്തിയിട്ട് ഈ പറയുന്ന രേണു സുധി തന്നെ പലതും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതുള്ളതാണോ ഇല്ലാത്തതാണോ എന്നുള്ള കാര്യങ്ങൾ സത്യം പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, രേണു സുധിയാണ് ആള്. ആള് ലൈം ലൈറ്റിൽ നിൽക്കാൻ വേണ്ടിയിട്ട് എന്തും വിളിച്ചു പറയുന്ന ഒരു വ്യക്തിയാണ്. ഏത് രീതിയിലും നമുക്ക് ലൈം ലൈറ്റിൽ നിൽക്കണം, റീച്ച് ആവണം എന്നുള്ളൊരു കാര്യം മാത്രമേ ആൾക്കുള്ളൂ. അപ്പോൾ ആള് പലതും വിളിച്ചു പറയും. അപ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന ഒരു ഇനാഗുറേഷന്റെ പ്രോഗ്രാമിൽ വെച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ ഈ പറയുന്ന ഓൺലൈൻ മീഡിയാസിനോട് അവരുടെ ചോദ്യത്തിന് രേണുസുധി ഉത്തരം പറഞ്ഞിട്ടുണ്ട്. നമുക്കത് അതിലേക്ക് ഡയറക്റ്റ് പോവാം.
ഒരു മുസ്ലിം യുവാവുമായിട്ട് പ്രണയത്തിലാണെന്നുള്ള റൂമേഴ്സ് വരുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഗോസിപ്പല്ലേ, നമുക്ക് നോക്കാം. അത് ഉണ്ടോ ഇല്ലോ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക്
ഇപ്പൊ പുതിയതായിട്ട് ഇറങ്ങിയേക്കുന്നത് ഒരു മുസ്ലിം യുവാവുമായിട്ട് തനിക്ക് പ്രണയമുണ്ടെന്നും പറഞ്ഞുകൊണ്ടാണ്. നമ്മൾ ഒരുപാട് വീഡിയോസിൽ കുറച്ച് കുറച്ച് ക്ലിപ്പൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനു മുൻപ് ഇങ്ങനെയുള്ളൊരു കാര്യം സമർത്ഥിക്കാൻ വേണ്ടിയിട്ട് രേണുസുധീന്റെ ഭാഗത്തു നിന്ന് തന്നെ ആരെയൊക്കെയോ ഫോൺ വിളിക്കുക, എന്നിട്ട് ഫോൺ വിളിച്ചിട്ട് ഈ രീതിയിൽ എന്തൊക്കെയോ പെരുമാറുക, എന്നിട്ട് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുക, എനിക്കൊരാളുണ്ട്, 2 വർഷം കഴിഞ്ഞേ ഉള്ളൂ കല്യാണം എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇത് തന്നെയാണ് വീണ്ടും വീണ്ടും ഓൺലൈൻ മീഡിയക്കാരെ കൊണ്ടിട്ട് ചോദിപ്പിക്കുന്ന രീതിയിൽ. അതായത് അവർക്ക് അങ്ങോട്ടേക്ക് ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഇട്ട് കൊടുക്കും, എന്നിട്ട് അവരായിട്ട് എന്ത് ചെയ്യും, അടുത്ത ഇന്റർവ്യൂ അല്ലെങ്കിൽ അടുത്ത ഓരോരോ ഇനാഗുറേഷൻ പ്രോഗ്രാമിൽ പോണ സമയത്ത് കല്യാണമുണ്ട് അല്ലെങ്കിൽ സുധിച്ചേട്ടനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും.
ഞാൻ 2 വർഷം കണ്ട് സമയം തന്നിട്ടില്ലേ, നമുക്കപ്പൊ നോക്കാം. 2 വർഷം ഇല്ല, ഇനി 1.5 വർഷം കൂടെ ഉള്ളെന്ന് തോന്നുന്നു.
തട്ടട്ടരുണിനെ കാണാൻ പറ്റുമോ?
ആ, മിക്കവാറും മേ ബി ഒരു 85-90% കാണാൻ പറ്റും.
അപ്പോൾ ഇതിൽ ഇവര് ചോദിക്കുന്നുണ്ട്, തട്ടമിട്ട രേണു സുധീനെ കാണാൻ പറ്റുമോ? അപ്പോ ആള് പറയുന്നുണ്ട്, നിങ്ങൾ കൃത്യമായിട്ട് കേട്ടല്ലോ അതിൻ്റെ അകത്ത് പറയുന്നത് ഒരു 80% അല്ലെങ്കിൽ ഒരു 90% കാണാൻ പറ്റും. അതായത് ഒരു മുസ്ലിം യുവാവുമായിട്ട് തനിക്ക് കല്യാണം ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് രേണുസുധി തന്നെയാണ് ബൈറ്റ് കൊടുത്തേക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ കുറച്ച് അങ്ങോട്ടേക്ക് നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ടിരുന്ന് കാണണം, എന്തായാലും ഫുള്ളായിട്ടിരുന്ന് കാണണം എന്ന് പറയാനുള്ള റീസൺ, കുറച്ചങ്ങോട്ട് എത്തിയപ്പോഴത്തേക്കും ഇത് ഇങ്ങനൊരു സംഭവമേ ഇല്ല എന്നുള്ള രീതിയിലും ഇതേ രേണുസുധി പറയുന്നുണ്ട്. നമുക്ക് ബാക്കി കൂടി ഒന്ന് കേട്ടു നോക്കാം.
കഴിഞ്ഞാൽ സുധിച്ചേട്ടന്റെ നഷ്ടമാവില്ലേ?
അതെങ്ങനെയാണ് കല്യാണം കഴിച്ചാൽ സുധിച്ചേട്ടന്റെ ഓർമ്മ നഷ്ടമാകുന്നത്? സുധിച്ചേട്ടന്റെ ഓർമ്മ നഷ്ടമാകാത്ത ഒരാളെ കല്യാണം കഴിച്ചാ പോരെ?
അപ്പോ സുധിച്ചേട്ടനെ നമ്മൾ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല, അതാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. എന്താണെന്ന് വെച്ചാല് നമ്മുടെ സുധിച്ചേട്ടനെ കല്യാണം, ഇനി വേറൊരു കല്യാണം കഴിക്കുകയാണെങ്കിൽ തന്നെ സുധിച്ചേട്ടന്റെ പേര് പറഞ്ഞ് തന്നെ ഞാൻ ജീവിക്കും എന്നുള്ളതാണ്. അതായത് സുധിച്ചേട്ടന്റെ പേര് പറഞ്ഞ് തന്നെ വേറൊരു കല്യാണം കഴിഞ്ഞാലും അവരെ വെച്ച് തന്നെ, ഈ സുധിച്ചേട്ടനെ വെച്ചിട്ട് തന്നെ സുധിച്ചേട്ടന്റെ പണ്ടത്തെ കാര്യം പറഞ്ഞും അത് വെച്ചിട്ടും റീച്ച് ഉണ്ടാക്കിക്കൊണ്ട് തന്നെ ഞാൻ ജീവിക്കുന്നാണ് Renu Sudhi പറയുന്നത്.
സുധിച്ചേട്ടനെ ഇഷ്ടപ്പെടുന്ന, സുധിച്ചേട്ടനെ അംഗീകരിക്കുന്ന ഒരാൾ.
അത് അക്സെപ്റ്റ് ചെയ്യുന്ന ഒരാളെ.
പിന്നെ അത് ഞാൻ എന്നേ പറഞ്ഞല്ലോ. അങ്ങനെ ആണെങ്കിൽ തന്നെ സുധിച്ചേട്ടനെ ഇഷ്ടപ്പെടുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നല്ലൊരു എന്താ പറയാ, നല്ല മനസ്സിന്റെ ഉടമേനെ ആയിരിക്കും ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്നത്.
സുജിച്ചേട്ടന്റെ ഫ്രണ്ട് ആരെങ്കിലും ആണോ?
എന്തോ അങ്ങനെ ആരും ഉണ്ടെന്നോ ഇല്ലെന്ന് ഞാൻ പറയുന്നില്ലല്ലോ, ഞാൻ പൊതുവേ പറഞ്ഞതാണ്.
ഫ്രണ്ട്സ് ആരെങ്കിലും ആണോ?
മനസ്സിലായോ? ഇക്കയാണോ ചേട്ടനാണോ ഇച്ചായനാണോ എന്നൊക്കെ നമുക്കറിയാം.
അല്ല, പൊതുവെ സംസാരമുണ്ട് ഒരു മുസ്ലിം സംസാരമുണ്ട്.
മുസ്ലിം യുവാവാണെന്നാണ് സംസാരം. അത് അങ്ങനെ ഇരിക്കട്ടെ, അത് നല്ല കാര്യമല്ലേ, അങ്ങനെ ഇരിക്കട്ടെ.
അപ്പോ ഇപ്പൊ കുറച്ച് മുന്നേ ഞാൻ കേൾപ്പിച്ച ആ ഒരു ബൈറ്റില് ഈ പറയുന്ന Renu Sudhi തന്നെ എന്താണ് പറഞ്ഞത്? തട്ടമിട്ടിട്ട് രേണുസുധിനെ കാണാൻ പറ്റുമോ? ഒരു 90% കാണാൻ പറ്റും എന്ന് പറഞ്ഞ Renu Sudhi അടുത്ത കാര്യം ചോദിക്കുമ്പോ പറഞ്ഞത് എന്താ? അതായത് ഇതൊന്നും ഞാൻ പറയണതല്ലല്ലോ, അങ്ങനെയല്ലേ കേട്ട് കേൾവി, അങ്ങനെയല്ലേ ആൾക്കാർ പറയണത്, ഞാനിതൊന്നും പറഞ്ഞില്ലല്ലോ എന്ന്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഇങ്ങനൊരു വ്യക്തി പോലും അവിടെ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ഒരു വ്യക്തി അവിടെ ഒരു മുസ്ലിം യുവാവിനെ ഞാൻ കല്യാണം കഴിക്കാൻ പോവാണ്, 2 വർഷം കഴിഞ്ഞ് കല്യാണം കഴിക്കും, ഇപ്പൊ 1.5 വർഷമാണെന്ന് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ ബൈറ്റ് കൊടുപ്പ് തന്നെ മെയിനായിട്ട് നിങ്ങൾ ആലോചിക്കുക, ഇങ്ങനെ ഒരു വ്യക്തി അവിടെ ഉണ്ടാവാൻ യാതൊരു കാരണവശാലും അങ്ങനെ ഒരു വ്യക്തി അവിടെ ഉണ്ടാവില്ല. മനസ്സിലായില്ലേ? അങ്ങനെ ഉണ്ട് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് ആരുടെയെങ്കിലും കൂടെ മുഖം കാണിക്കാണ്ട് വീഡിയോസ് ഇടുക, അവർ ഇങ്ങനെ ആരെങ്കിലും ഫോൺ വിളിക്കുന്നതായിട്ട് കാണിക്കുക, മീഡിയക്കാർ വരുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ള കുണുങ്ങലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണിക്കുക. ഇത് ലൈം ലൈനിൽ നിൽക്കാൻ വേണ്ടിയിട്ട് കാട്ടിക്കൂട്ടുന്ന മെയിൻ ആയിട്ടുള്ളൊരു പരിപാടിയാണ്.
രേണു, അപ്പം കല്യാണം അന്നത്തേനുണ്ടാവും 2 വർഷം കഴിഞ്ഞ്.
അയ്യോ, ഇനി രണ്ടില്ലല്ലോ, ഒന്നരയല്ലോ. നോക്കാം, പറഞ്ഞു പറഞ്ഞപ്പോ 6 മാസം ആക്കുമല്ലോ.
അതെ.
ഇല്ല, നമുക്ക് നോക്കാം. ഞാൻ പറഞ്ഞില്ലേ 90% ഉണ്ടെന്ന് തന്നെയാണ്.
ഒരു കല്യാണം എന്തായാലും ഉണ്ടാവും.
10% അറിയില്ലടാ, ദൈവത്തിന്റെ കയ്യിലല്ല അല്ലേ. നമ്മളിപ്പോ ഈ ചില
നമ്മൾ ഏജ് ആവുന്നോറും.
അപ്പോ നിങ്ങൾ തന്നെ ഞാൻ ആദ്യം മുതൽ വെച്ച ഓരോരോ ക്ലിപ്പും കേട്ടോണ്ടിരിക്കുന്ന സമയത്ത് ഓരോരോ വീഡിയോയിലും ഓരോരോ ക്ലിപ്പിലും ഈ വ്യക്തി എന്താണ് പറയുന്നത്? ആദ്യം പറഞ്ഞു 90% ഉണ്ടാവുന്നു. പിന്നീട് രണ്ടാമത്തെ ക്ലിപ്പിൽ ഈ വ്യക്തി തന്നെ പറയാണ്, Renu Sudhi തന്നെ പറയുന്നൊരു കാര്യമുണ്ട്, ഇങ്ങനൊരു സംഭവമേ ഇല്ല, ഉണ്ടാകുമായിരിക്കാം, എനിക്കൊന്നും അറിയില്ല, നിങ്ങളൊക്കെയല്ലേ പറയുന്നേ എന്നുള്ള രീതിയിൽ. ഇപ്പൊ മൂന്നാമത് ഞാൻ വെച്ച ഇതിൻ്റെ അകത്ത്, അല്ലെങ്കിൽ ഇപ്പം ഞാൻ കേൾപ്പിച്ചതിൻ്റെ അകത്ത് എന്താണ് പറയുന്നത്? ഒരു 90% എന്തായാലും ഉണ്ടാകും, അല്ലെങ്കിൽ 6 മാസം 1.5 വർഷത്തിനുള്ളിലോ എന്തായാലും ഉണ്ടാകും എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും Renu Sudhi കല്യാണം കഴിച്ചാലും നമ്മുടെ സുധി ചേട്ടനെ വിടാനുള്ള ഒരു തീരുമാനത്തിൽ എത്തിയിട്ടില്ല. എന്തായാലും ഇൻഷുറൻസും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല, അത് നിങ്ങൾ ഓർക്കണം. അപ്പോൾ അതൊക്കെ കിട്ടിയ ശേഷം ഇനി വല്ല കല്യാണം ഉണ്ടാവുമോന്നും നമുക്കറിയില്ല കേട്ടോ.
നമുക്ക് സംസാരിക്കണമല്ലോ. നമുക്ക് ഇപ്പം എന്താ പറയാ എന്ന് പറഞ്ഞ സുധിച്ചേട്ടനെ മറന്നെന്നോ അല്ലെങ്കിൽ ഇതൊന്നും അല്ല, മനസ്സിലായോ? നമ്മൾ ഒരിക്കലും മറക്കുന്നില്ല, മറന്നിട്ടില്ല. ഞാൻ കല്യാണം കഴിക്കാൻ പോവല്ല, ഞാൻ പറഞ്ഞ സപ്പോസ് എന്തെങ്കിലും ഒരു എന്താ പറയാ കല്യാണം നടന്നാൽ അദ്ദേഹത്തെ മറന്നെന്നോ അല്ലെങ്കിൽ മറക്കുമെന്നോ ഒന്നുമല്ല ഞാൻ പറഞ്ഞു. ഈ സിംഗിൾ പേരൻസിനെല്ലാം അറിയാം, നമുക്ക് ഒരാൾ സംസാരിക്കാനും നമ്മുടെ കാര്യങ്ങൾ നമ്മളെ കെയർ ചെയ്യാൻ ഒരാളുള്ളത് നല്ലതാണ് അല്ലേ, നല്ലതാണെന്ന് പറഞ്ഞ് ഞാൻ കല്യാണം കഴിക്കാൻ പോവാന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
അപ്പോൾ നേരത്തെ പറഞ്ഞു 90% എൻ്റെ കല്യാണം ഉണ്ടാവും, കല്യാണം കഴിക്കാൻ പോകുന്നത് 90% മുസ്ലിം യുവാവിനെ ആയിരിക്കും, തട്ടമിട്ടിട്ട് കാണാൻ പറ്റും, 90% തട്ടമിട്ടിട്ട് രേണുസുധീനെ നമുക്ക് കാണാൻ സാധിക്കുമെന്ന് പറഞ്ഞ രേണുസുധിയാണ് ഒറ്റയടിക്ക് കളം മാറ്റിയിട്ട് വേറൊരാൾ ചോദിക്കുമ്പോഴത്തേക്കും എന്താണ് പറഞ്ഞേ, കല്യാണം ഉണ്ടാവുന്നേ ഞാൻ പറഞ്ഞിട്ടില്ല, കല്യാണമേ ഉണ്ടാവില്ല, ഉണ്ടാവുമായിരിക്കാം, ഉണ്ടാവില്ല, നിങ്ങളല്ലേ പറയുന്നേ, ഞാനൊന്നും പറഞ്ഞില്ലല്ലോ എന്നൊക്കെ. അപ്പൊ ഈ 90% എന്ന് പറഞ്ഞത് ആർക്ക് വേണ്ടിയിട്ടായിരുന്നു? അപ്പൊ ഇത് കേട്ട് നിൽക്കുന്ന നമ്മളാണ് ശരിക്കും ഇത് ഈ ചോദിക്കുന്ന മെയിൻ ആയിട്ടുള്ളൊരു കാര്യം. ഈ ചോദിക്കുന്ന മീഡിയക്കാരെ കൊണ്ട് 100% എനിക്ക് തോന്നുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ Renu Sudhi തന്നെയാണ് ഈ ക്വസ്റ്റ്യൻ ഒക്കെ എഴുതി കൊടുക്കുന്നുണ്ടാവുക. അതായത് ഇന്ന് ഞാൻ ഇവിടെ വരും, അല്ലെങ്കിൽ നാളെ ഞാൻ അവിടെ വരും, നിങ്ങൾ അവിടെ കാണില്ലേ എന്ന് ചോദിക്കും. നേരത്തെ ഇതൊക്കെ ചോദിക്കണം, ഈ മുസ്ലിം യുവാവിന്റെ കാര്യം ചോദിക്കണം, കല്യാണം തട്ടമിട്ട കാര്യം ചോദിക്കണം, ഇതൊക്കെ ചോദിക്കണം എന്ന് ഈ വ്യക്തി തന്നെയായിരിക്കും എഴുതി കൊടുക്കുന്നുണ്ടാവുക. അതിനനുസരിച്ച് ചോദിക്കും, ഇത് റീച്ച് ആവും, നാളെ ഒരു ഇന്റർവ്യൂ കിട്ടും. നമ്മൾ പണ്ടും പറഞ്ഞൊരു കാര്യമുണ്ട്, Renu Sudhi ഇന്റർവ്യൂ കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെ, പലതും കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇതിനു മുൻപൊരു കോൺട്രവേഴ്സി ഉണ്ടായിരുന്നു. അതിൽ നമ്മൾ പ്രതികരിച്ച സമയത്ത് പറഞ്ഞിരുന്നു കറക്റ്റായിട്ട് കല്യാണം കഴിഞ്ഞു എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് അവർ എഴുതി വിട്ടിട്ടുണ്ടായിരുന്നത്. എന്നിട്ടാണ് പിന്നീട് അവർ ഇന്റർവ്യൂ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ കാണിച്ചു കൂട്ടിയത്. ഇതുപോലെ ഇന്ന് നടന്ന ഒരു ഇനാഗുറേഷനും കാര്യങ്ങളാണെന്ന് തോന്നുന്നു, അതിൻ്റെ അകത്തും കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ.
കൊല്ലം സുധിയുടെ വൈഫ് Renu Sudhi തന്നെയാണ്. നാളെ അല്ലെങ്കിൽ അടുത്ത ദിവസം അല്ലെങ്കിൽ ഏതേലും ഒരു വർഷം അല്ലെങ്കിൽ അടുത്ത വർഷം ഞാൻ വേറൊരാളുടെ ഭാര്യ ആയാൽ എന്റെ കഴുത്തിൽ വേറൊരാൾ താലിയോ മിന്നോ മെഹറോ എന്ത് വേണം കെട്ടിയാൽ ഞാൻ ആ പേര് മാറ്റും. അതുവരെ മാറ്റത്തില്ല. അതുവരെ ആരൊക്കെ തലകുത്തി നിന്നാലും Renu Sudhi Renu Sudhi തന്നെയാണ്. രേഷ്മ പി തങ്കച്ചൻ എന്ന Renu Sudhi Renu Sudhi തന്നെയാണ്.
അപ്പോ ഇതിൻ്റെ അകത്തുനിന്ന് എന്താണ് നിങ്ങൾക്ക് മനസ്സിലായത്? അതായത് ആരൊക്കെ തലകുത്തി നിന്നാലും ഈ പറയുന്ന Renu Sudhi Renu Sudhi എന്നുള്ള പേര് മാറ്റാൻ പോകുന്നില്ല. എന്നാൽ 1.5 വർഷം കഴിഞ്ഞ് എൻ്റെ കല്യാണം കഴിയുകയാണെങ്കിൽ, നാളെ എൻ്റെ ഒരു കല്യാണം കഴിയുകയാണെങ്കിൽ രേണു സുധിയിൽ നിന്നും സുധി ഞാൻ മാറ്റി പറിച്ചങ്ങ് മാറ്റി അവിടെ ആരാണോ അവയാളുടെ പേരിടും, അല്ലെങ്കിൽ എൻ്റെ ആ പേര് ഞാൻ മാറ്റും എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ഇന്ന്, അതായത് ഈ കേട്ട ആദ്യം കേട്ട ക്ലിപ്പുകളെല്ലാം ഇന്നലത്തെ ഇനാഗുറേഷന് ചോദിച്ചപ്പോൾ പറഞ്ഞതാണ്. ഇപ്പൊ കേട്ടത് ഇന്ന് രാവിലെ എങ്ങാനും ഇനാഗുറേഷന് പോയ സമയത്ത് അവിടെ നിന്ന് ചോദിച്ചതാണ്. അപ്പൊ ഇന്നലെ പറഞ്ഞൊരു കാര്യം, എൻ്റെ രേണുചേട്ടനെ എൻ്റെ സുധിച്ചേട്ടനെ മറക്കാത്ത രീതിയിലുള്ള ആളെ ഞാൻ കല്യാണം കഴിക്കും, സുധിച്ചേട്ടനെ ഫുള്ളായിട്ട് എന്താ പറയാ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന സുധിച്ചേട്ടൻ്റെ ഫാനായിട്ടുള്ള എപ്പോഴും ഓർമ്മകൾ നിലനിൽക്കുന്ന ഒരാളെ മാത്രമേ ഞാൻ കല്യാണം കഴിക്കൂ എന്നുള്ള രീതിയിലാണ് ഇന്നലെയൊക്കെ ബൈറ്റ് കൊടുത്തിരുന്നത്. അതുപോലെ തന്നെ ഇന്ന് കൊടുത്തിരിക്കുന്നത്, ഞാൻ നാളെ ഒരു കാരണം കല്യാണം കഴിക്കുകയാണെങ്കിൽ ഞാൻ രേണു സുധി എന്നുള്ള പേരൊക്കെ മാറ്റും, ആ രീതിയിലങ്ങ് മാറ്റും എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഇൻഷുറൻസ് തുകയും കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ വേറെ കല്യാണം കഴിച്ചു പോവും, പിന്നെ എനിക്ക് ആവശ്യമില്ല എന്നുള്ള രീതിയിലായിരിക്കാം. അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഇന്നലെ പറഞ്ഞതുപോലെ നമ്മുടെ സുധിച്ചേട്ടനെ വെച്ച് തന്നെ, അതായത് അവരുടെ പേര് പറഞ്ഞ് തന്നെ നമ്മൾ ഇനിയും ജീവിക്കും, ആ ആളെ വിടാനുള്ള ഉദ്ദേശമില്ല. അപ്പോൾ ഇന്ന് പറഞ്ഞു വേറൊരു കാര്യം, ഇന്നലെ പറഞ്ഞു വേറൊരു കാര്യം. അപ്പോൾ ഇങ്ങനെ മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടാണ് രേണു സുധി ഓരോരോ കാര്യങ്ങൾ. കാരണം ഓർമ്മ കിട്ടുന്നില്ല. കാരണം ഒരുപാട് ചാനലുകാർക്കും കാര്യങ്ങൾക്കൊക്കെ ഇങ്ങനെ ബൈറ്റ് കൊടുത്തോണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ എല്ലാം ഇപ്പൊ മെയിനായിട്ട് ഈ കല്യാണം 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 എന്ന് പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ നമുക്കറിയാവുന്നൊരു കാര്യം, നമ്മൾ ഈ ബൈറ്റ് കേൾക്കണ സമയത്ത് ആദ്യം മുതൽ അവസാനം വരെ നമ്മളൊന്ന് സൂക്ഷിച്ചിരുന്ന് കേട്ടാൽ നമുക്ക് മനസ്സിലാവും, ഒരു വ്യക്തി തന്നെ ഈ പറയുന്ന മുസ്ലിം യുവാവോ കാര്യങ്ങളോ ആരോ ആയിക്കോട്ടെ, അങ്ങനൊരു വ്യക്തി പോലും ഉണ്ടാവാൻ ഒരു തരത്തിലുള്ള ചാൻസും ഞാൻ കാണുന്നില്ല. കാരണം ഇത് മനഃപൂർവ്വം ഒരു ലൈം ലൈറ്റിൽ നിൽക്കാൻ വേണ്ടി ഉണ്ടാക്കി വെക്കുന്ന ഒരാളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. 2 വർഷത്തോളം ഓടിക്കാനുള്ളൊരു കണ്ടന്റാണ് ഈ പറയുന്ന കല്യാണം, അല്ലെ? ഇതിനു മുമ്പും കല്യാണം കല്യാണം എന്നൊക്കെ പറഞ്ഞ് വന്നു. അതിന്റെ വേറൊരു വേർഷനാണ് ഈ പറയുന്ന ഫോൺ വിളിക്കല്, മീഡിയാസിനെ കാണുന്ന സമയത്ത് അയ്യോ അവരാണെന്നുള്ള അപ്പുറത്ത് നിൽക്കുന്ന വ്യക്തിയാണെന്ന് പറയാ, റീലിൽ ഒരാളെ കാണിക്കുക, മുഖം കാണിക്കാതിരിക്കുക, ഇങ്ങനെയുള്ള ഇന്റർവ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. രേണു സുധീന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. അത് നമുക്കറിയാവുന്നൊരു കാര്യമാണ്. നമ്മൾ എത്ര വിമർശിച്ചാലും എത്ര പറഞ്ഞാലും ഈ വ്യക്തി നന്നാവാൻ പോകുന്നില്ല. പക്ഷേ നമ്മൾ കാണുന്ന സമയത്ത് എങ്ങനെയാണിത് പറയാണ്ടിരിക്കണത്, അല്ലേ? കാരണം ഇവർക്ക് നല്ല രീതിയിൽ ഇവർ കല്യാണം കഴിച്ചു പോകുന്നതിൽ നമുക്ക് ഒരു തരത്തിലുള്ള പ്രശ്നവുമില്ല. കാരണം ഇവര് കല്യാണം കഴിച്ച് പോട്ടെ, കല്യാണം കഴിച്ച് നല്ല രീതിയിൽ പോയിക്കോട്ടെ, നമുക്കതിൽ യാതൊരുവിധ എന്താ പറയുക ഒരു ഇതുമില്ല, പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഇല്ല. അതിനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ ഇവർ സാധാരണ ഇപ്പം ഒരാൾ മരിച്ചുപോയി, ഒരാളെ കല്യാണം കഴിച്ച് മരിച്ചുപോയി, അവർക്ക് രണ്ടാമതൊരു കല്യാണമോ കാര്യങ്ങളൊക്കെ കഴിക്കാം, അവരുടെ ഇഷ്ടത്തിന് കല്യാണം കഴിച്ച് നല്ല രീതിയിൽ ജീവിക്കാം. പക്ഷേ ഇത് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് എന്താ പറയാ, ഈ സുധി എന്ന് പറയുന്ന കൊല്ലം സുധീനെ കൂടിയിട്ട് നാണം കെടുത്തുന്ന രീതിയിൽ, അവരെ കൂടി അവരുടെ വീട്ടുകാരെ കൂടി നാണം കെടുത്തുന്ന രീതിയിൽ സത്യം പറഞ്ഞ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവർ വിളിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു തരത്തിലും വിടാതെ ഇങ്ങനെ കല്യാണം അത് ഇത് എന്ന് പറഞ്ഞ് ഇവരുടെ പേഴ്സണൽ ലൈഫിൽ കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ അവരുടെ വീട്ടുകാർക്ക് തന്നെ നാണക്കേടാകുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇവർ ചെയ്തു കൂട്ടുന്നതും. ആ കിച്ചു അടക്കമുള്ള ആൾക്കാർക്കാണെങ്കിലും ഓരോ നീ പറയുന്ന ബിഷപ്പിന്റെ കേസ് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. അവർ പറഞ്ഞ് പറഞ്ഞ് ആ മനുഷ്യന് സൗകര്യം കൊടുക്കായിട്ടാണ് ആ സ്ഥലം തിരിച്ചെടുക്കുന്നുള്ള രീതിയിലുള്ള ഒരു നോട്ടീസ് അടക്കം വരുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വന്നത്. അപ്പോൾ ഇതിന്റെ എല്ലാം ഭവിഷ്യത്ത് ബാക്കിയുള്ളവരായിരിക്കും ഇനി അനുഭവിക്കാൻ പോകുന്നത്, ആ കിച്ചു അടക്കം ഉള്ള ആൾക്കാർ. ഏതായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇവിടെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കണ്ട.